വിളിക്കാമേ. അതുകൊണ്ട് അവിടെ ഒരു ബ്ലാക്ക് പൂച്ച ഉണ്ട്, അതിനെയാണ് വിളിക്കുന്നത്. ആ ഉണ്ട്, അവിടെ ഇരിപ്പുണ്ട്. ഒരെണ്ണം മേളിൽ വൈറ്റ് ഇരിപ്പുണ്ട്. അതിനാണ്. അതുകൊണ്ട് എന്തായാലും ചോറ് ഏകദേശം കഴിഞ്ഞു, എടുത്തത് കഴിഞ്ഞു. എന്ത് മക്കളെ? പട്ടി വരത്തില്ല മോനെ. ഏ മോൻ കെട്ടി എറിയുമോ? പൊന്നൂസേ, പൊന്നൂസേ, മോൻ അധികം പൂച്ച പൂച്ചാന്ന് കിടന്ന് അലക്കല്ലേ. അമ്മച്ചി വന്ന പൂച്ച ഓടിച്ചു വിടും. ഏ ഏ മോൻ അടിച്ചുവോ? ആരെ? അമ്മച്ചിയോ? എന്തിന്? പൂച്ച അടിച്ചാലോ? എങ്ങനെ മോനെ പറയുന്നേ? ആ അമ്മച്ചി. എന്ത് മക്കളെ? നോക്കിക്കേ, അമ്മ നോക്കിയേ. എന്ത് പൊന്നെ? പൊന്നൂന്റെ പൊന്നൂന്റെ പൂച്ചയാണോ? ഇത് കഴിച്ചോ? എടാ ഇങ്ങോട്ട് വന്നേ. ആ പൂച്ചയില്ലേ മോനെ, പാവം. നമ്മൾ അതിനെ എന്തോ കൊടുത്തേ? ഈ പാപ്പം കൊടുത്തോ? ആ പാപ്പം തന്നോ? ഏ പട്ടി വരത്തില്ല മോനെ. ആ ഓടിപ്പോയി. എവിടെ പോയെന്ന് അറിയത്തില്ല കുഞ്ഞാ. ഏ ആ പേടിച്ചു പോയാ. പട്ടി വരത്തില്ല മക്കളെ. എവിടെ വരണം? ഇവിടെ വരണോ? എന്തിനാ? പ്രാർത്ഥിക്കാനോ? പൂച്ചയോ? മക്കള് പ്രാർത്ഥിക്കുവോ? ഏ ബേബിയും പൂച്ചയും കൂടാണോ ഇന്ന് പ്രാർത്ഥിക്കുന്നേ? ആഹാ, ബേബിയും പൂച്ചയും പ്രാർത്ഥിക്കാൻ പ്രാർത്ഥിക്കാൻ കേട്ടില്ല. ആ സിറ്റുവോ? ആഹാ, ആ എഴുന്നേറ്റേട്ടെ, മതി. ആ സിറ്റും. പൂച്ച ഞാനും സിറ്റുവോ? ഓ ശരി, ആയിക്കോട്ടെ. ഏ പൂച്ച ഞാനും കിടക്കുകയും ചെയ്യുവോ? എവിടെ? അമ്മയുടെ റൂമിലോ? പൂച്ചയും കൊണ്ടോ? അമ്മയും ബേബിയും അമ്മയും ബേബിയും പൂച്ചയും കിടക്കുവോ? കെട്ടിപ്പിടിക്കോ പൂച്ചേ? എന്താ ഇങ്ങോട്ട് നോക്കിയേ. എന്ത് മക്കളെ? ഏ എന്തുവാ? എന്തുവാ? ഏ, പാപ്പ എറിഞ്ഞാണോ? പാപ്പ എറിയണ്ട, അതിന് അമ്മ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അമ്മ ഒരു എല്ല് കൊടുത്തില്ലേ, അത് ക്ഷീണിച്ച് തിന്നിട്ട് ക്ഷീണിച്ചിരിക്കുവാ. ആ, എത്ര ഉണ്ട്? എത്ര പൂച്ചയുണ്ട്? ടുറ്റു ടുറ്റു ഉണ്ടോ? എന്തിയാ ടുറ്റു ടുറ്റു? ഓന്ന് തോന്നുന്നു. മോനെ ഏത് പൂച്ചയാ ഇഷ്ടപ്പെട്ടേ? ഏ, ഏതാ? രണ്ടും ഇഷ്ടപ്പെട്ടാ? ആ. എന്ത് പറ്റി മോനെ? പോവാണോ? എന്ത് മക്കളെ, വീഴരുതേ. ഏ, കണ്ടം പൂച്ചയാണോന്നോ? ഏ, വേറെ അപ്പു ആണോ? പൂച്ചയുടെ പേരെന്തോ മോനെ? അപ്പു. ദേ അപ്പു. തുമേളിന്ന് ഒരാൾ നോക്കുന്നുണ്ട്, പേടിയാന്ന് തോന്നുന്നു അതിന്. ഓ അയ്യോ, കണ്ടു തിളങ്ങുന്നുണ്ടോ? എന്ത് മക്കളെ? മോൻ അലക്കല്ല, അലക്കല്ല, അമ്മച്ചി വരും. അമ്മച്ചി ഒന്ന് പൂച്ച ഓടിച്ചു വിടും. ഏ, എന്തുവാ? ഏ, എന്താ പൊന്നെ? അപ്പച്ച പൂച്ച പിടിക്കുവോ? അപ്പച്ച പൂച്ച പിടിക്കുവോ? ആര് പറഞ്ഞു? ഇങ്ങോട്ട് നോക്കിയേ. ഏതിനെ? ഓ, മേളത്തേനെ ബേബി പിടിക്കുവോ? ഈ താഴത്തേനെ അപ്പച്ചായും പിടിക്കും. ഇങ്ങോട്ട് നോക്കിയേ. ഇവരെ രണ്ടുപേരും മോനെ ഇഷ്ടപ്പെട്ടോ പൂച്ചേ? എന്നിട്ട് ഇതിനെ എവിടെ കിടത്താനാ? എന്താ ഇങ്ങോട്ട് നോക്കിയേ. എവിടാ? ഏ, മിറ്റത്ത് കൊണ്ടുപോകുമ്പോ മോനെ? ആ. എന്തുവാ? ഉയ്യോ, ഇനി കിട്ടല്ലേ കേട്ടോ, അത് ഓടിപ്പോവും. മോനെ പേടിച്ചോടിപ്പോവും. എടുക്കരുത്, മോനെ പേടിച്ചോടിപ്പോവും. മോനെ ഇട്ട് കഴിഞ്ഞാൽ അത് പേടിച്ചോടിപ്പോവും. അതിന് പേടിയാ നമ്മളെ. കണ്ട, അയ്യോ എങ്ങനെ മോനെ എത്തുന്നേ? ഇനി എടുക്കരുത്. അങ്ങോട്ട് നോക്ക്, ഇവിടെ വന്ന് മോൻ്റെ അടുത്ത് വന്ന് നോക്കി. അതങ്ങ് കള. ചോറാണോ? കളയടാ, അത് ചോറാ. ചോറ് മണി, അതങ്ങ് കള. മാവു മാവൂന്ന് വെക്കുന്ന. എന്ത് മക്കളെ? എന്ത് മോനെ? എൻ്റെ അച്ഛേ നട്ടാണോ? എന്തുവാ? അമ്മാമ്മൻ തിന്നാൻ? അമ്മാമ്മൻ തിന്നാൻ അവിടെ ഏതാണ്ട് അച്ഛൻ നട്ടോ? ആഹാ. ആർക്കമ്മാമ്മൻ തിന്നാനാ? പൂച്ചയ്ക്കോ? വേറെ പാപ്പം തരാം കേട്ടോ പൂച്ചേ. എന്ത് വേറെ പാപ്പം? ഏ, മീൻ കൊടുക്കാനോ? അതിന് മീൻ ഇന്നില്ലല്ലോ. നോക്കി, ചോറ് കൊടുത്തു. കൊടുക്കാം, അമ്മ പിന്നെ കൊടുക്കാം. ആ കൊടുക്കാം. ഇനി വേണ്ട, അത് തിന്നട്ടെ. നോക്കി നോക്കി, അവനെന്തു ഈ കാണിക്കുന്ന ഇരുന്ന്? എന്തു മോനെ അവനിരുന്ന്? ഏ വേണ്ട വേണ്ട, ചിച്ചി ചിച്ചി ചിച്ചി. എന്തു മോനെ? എന്തു പൊന്നെ? എന്നാ പറ്റി? കാലിട്ട് അങ്ങനെ ആക്കുന്നോ? നമുക്ക് കയറി പെരേപ്പാം ബാ. പിന്നെ പൂച്ച വരാനോ? ഷോ. ഏ മര്യാദക്ക്, ഏ മര്യാദക്ക് പൂച്ച ബാന്നോ? ഷോ.
കേറി വരുന്നോ? മോനെ പേടിയാണോ പൂച്ചയ്ക്ക്? ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് വന്നേ. ലാസ്റ്റ് വായാണേ, ഇനിയും തരത്തില്ല, ഇനിയും തരത്തില്ല, സത്യം. എടി അവനെ പിടിക്ക. ആ അവനെ അമ്മ പൂച്ചേനെ പിടിച്ചരാലോ. പൂച്ച എടുത്തോണ്ട് പോകുമോ അത്? ആ അതിന്റെ അകത്തെല്ലാം എടുത്തിട്ടാട്ടെ മോന്റെ കളിപ്പാട്ടമല്ല. ഇനി അങ്ങ് കസേര കൊണ്ട് വെച്ചോട്ടെ, കസേര കൊണ്ട് വെച്ചോട്ടെ. പൂച്ചയോട് ടാറ്റ ബൈ ബൈ. ദേ വരുന്നു. ബാ കിടക്കാം, ബാ കിടക്കാം, ബാ ബാ. വരുന്നില്ല. ബാ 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 ബാ, മതി ബാ ബാ. പട്ടി വരുന്നില്ല. ഉറങ്ങാൻ പോന്ന് പറഞ്ഞേരെ. No no no, കാല് നേരെ വെച്ചേ, നേരെ വെക്ക്. ബാ പോയേക്കാം ബാ. ഏ ഏ നാക്ക് നീട്ടുന്നോ?